ഹലോ ഡിയേഴ്സ്, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. തന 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 താന തന തന. അപ്പോൾ ഈ പാട്ട് ആകാശത്തുനിന്ന് ഒരാളാണ് പാടുന്നത്. പ്രവർത്തനം ഒന്ന്, ഇതാര്, ആരാണ് ഈ പാട്ട് പാടിയത്? വരയ്ക്കൂ, വരയ്ക്കണം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് വരയ്ക്കണം, എന്നിട്ട് ഇത് ആരാണെന്ന് എഴുതണം. അപ്പോൾ നമുക്കിവിടെ നിന്ന് വരച്ച് നോക്കാം. ഇങ്ങനെ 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 അല്ലേ? ഇതാരായിരിക്കും? പട്ടമായിരിക്കും. നിങ്ങൾ എന്ത് എഴുതണം ഇവിടെ ഉത്തരം? പട്ടം. വായിക്കൂ, നിറം നൽകൂ. നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് വായിച്ചിട്ട് ഈ പട്ടത്തിന് അതുപോലെ നിറം നൽകണം. അപ്പോൾ നമുക്ക് നോക്കാം. വാല് നീല, നീലവാല്. പിന്നെ ചിറക് പച്ച, ചിറക് പച്ച. പിന്നെ വരയുടെ മുകളിൽ കറുപ്പ്, വരേൻ്റെ മുകൾ ഭാഗത്ത് കറുപ്പ് നിറം കൊടുക്കണം. പിന്നെ വരയുടെ താഴെ ചുവപ്പ്, വരയുടെ താഴെ ചുവപ്പ് നിറവും കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഈ നാല് ചോദ്യത്തിൻ്റെ ഉത്തരം ഇങ്ങനെ എഴുതിയാൽ, ഈ നാല് കാര്യങ്ങളും ചെയ്താൽ നാല് മാർക്കും, പട്ടം എന്നിവിടെ എഴുതിയാൽ ഒരു മാർക്കും, അങ്ങനെ ടോട്ടൽ അഞ്ച് മാർക്കാണ് ഈ പ്രവർത്തനത്തിന് ഉള്ളത്. പ്രവർത്തനം രണ്ട്, പറവകൾ പാറി. നിറം നൽകൂ, എണ്ണി എഴുതൂ. അപ്പോൾ ഈ പ ചിത്രങ്ങൾക്കൊക്കെ നിറം കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം എത്ര എണ്ണമെന്ന് എണ്ണി എഴുതണം. അപ്പോൾ ഇവിടെ എത്ര തത്തകളുണ്ട്? ഒന്ന്, രണ്ട്. എപ്പോഴും എണ്ണുമ്പോഴുണ്ടല്ലോ നമ്മൾ വരഞ്ഞെണ്ണാൻ ശ്രമിക്കുക, അപ്പോൾ തെറ്റിപ്പോവില്ല. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. അപ്പോൾ ആ ഉത്തരം എന്ത് ചെയ്യണം? നിങ്ങളിവിടെ ഏഴെന്ന് എഴുതണം. അതിന് ഒരു മാർക്ക്. പിന്നെ അടുത്തത് കാക്കകൾ എങ്ങനെയാണ്? ഇത് ഇതേപോലെ എണ്ണോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. എത്ര കാക്കകൾ? അഞ്ച് കാക്കകൾ. അടുത്തത് കുരുവികൾ എത്ര പേരുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് കുരുവികൾ. അപ്പോൾ കൂടുതൽ ഏതാണ്, കുറവ് ഏതാണ്? കുറവ് ഏതാ? കുരുവികൾ നാല് അല്ലേ? ആ കുരുവികളെന്നും കൂടെ എഴുതണം. കൂടുതൽ ഏതാണ്? എസ്, തത്ത. എത്ര എണ്ണം ഉണ്ടായിരുന്നു? ഏഴെണ്ണം അല്ലേ? ഓക്കെ. അടുത്ത പ്രവർത്തനം പറയാം എഴുതാം, വായിക്കൂ കണ്ടെത്തൂ. ഇത് ഇവിടുന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്, നമുക്ക് കാണാം. പുഴു ചോദിക്കണത് ആരാ? അപ്പോൾ ഉറുമ്പെന്തായിരിക്കും പറയുന്നത്? നമ്മൾ പഠിച്ചു അല്ലേ? ആരാ അത്. അപ്പോൾ ഇവിടെ അത് എന്ന് എഴുതണം. അതുപോലെ അപ്പോൾ പട്ടം എന്ത് പറയും?
ഞാൻ പട്ടം. അപ്പോൾ ഉറുമ്പ് എന്ത് പറയും? ഇപ്പോൾ പട്ടം ഇവിടെ വീണിട്ടുള്ളതല്ലേ, അപ്പോൾ ഉറുമ്പ് എന്ത് പറയും? പാവം പട്ടം അല്ലേ, തലകുത്തി വീണിട്ട് കാണുന്നുണ്ട്, അതുകൊണ്ട് പാവം പട്ടം. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് പറയാം. അപ്പോൾ ഓരോരുത്തർ പറയുന്ന പോലെ തന്നെ മറ്റുള്ളവരാണെന്നില്ല. ഇവിടെ നിങ്ങൾക്ക് എന്ത് എഴുതിയാലും അക്ഷരത്തെറ്റില്ലാതെ എഴുതിയാൽ മാർക്ക് കിട്ടും. ഓക്കെ, അടുത്തത് പ്രവർത്തനം നാല്, പട്ടം പറത്തി. വായിക്കൂ. ഇത് നിങ്ങളിവിടെ വായിച്ചിട്ട് ഒറ്റയ്ക്ക് തന്നെ വായിച്ച് എഴുതേണ്ട ചോദ്യങ്ങളാണ്. അപ്പോൾ വായിക്കാൻ നന്നായിട്ട് വേഗത ഉണ്ടാവണം. ടീച്ചർ വായിച്ചു തരണമെന്ന് ഒരു നിർബന്ധവുമില്ല, സ്വന്തം വായിച്ച് എഴുതേണ്ടതാണ്. രമ പേപ്പർ മടക്കി, അപ്പു ഈർക്കിൽ വളച്ചു, രവി ചിറക് വച്ചു, മേരി വാല് ഒട്ടിച്ചു, ആമി ചരട് കെട്ടി, പട്ടം പറത്തി. ഇനി എഴുതൂ. പേപ്പർ മടക്കിയത് ആര്? അത് നമ്മൾ നേരത്തെ മുകളിൽ വായിച്ചു. കിട്ടുന്നില്ലെങ്കിൽ ഒന്നും കൂടെ നമ്മൾ മുഴുവനായിട്ടും വായിച്ചു നോക്കണം, എന്നാൽ മാത്രമേ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ പേപ്പർ മടക്കിയത് ആരാ? രമ അല്ലേ. അടുത്തത് രവി എന്ത് ചെയ്തു? രവി ചിറക് വച്ചു. കണ്ടോ? പടം നോക്കി വരി കണ്ടെത്തു. ഒരാൾ ഈർക്കിൽ വളക്കുകയാണ്. അപ്പോൾ ഈർക്കിൽ വളച്ചു എന്നുള്ളൊരു വരിയുണ്ടല്ലോ, അപ്പു ഈർക്കിൽ വളച്ചു, അതിവിടെ എഴുതുക. അടുത്തത് ഇച്ഛ വരുന്ന രണ്ട് വാക്കുകൾ കണ്ടെത്തി എഴുതുക. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എന്താണ് ഇച്ഛ വരുന്ന രണ്ട് വാക്കുകൾ? ഒട്ടിച്ചു, വച്ചു, വളച്ചു, അതൊക്കെ ഇച്ഛ വരുന്നതാണ്. അപ്പോൾ അതിന് രണ്ട് വാക്ക് ഇവിടെ എഴുതിയാൽ അതിൻ്റെ മാർക്ക് കൂടെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രവർത്തനമാണ് ഒന്നാമത്തെ ദിവസം വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ വരുന്നതായിരിക്കും.